വാഹനങ്ങൾക്ക് തീപിടിക്കുന്നു, മാധ്യമപ്രവർത്തകർക്ക് രക്ഷാകവചവുമായി തിരുവനന്തപുരം പ്രസ് ക്ലബ്. എല്ലാ KSRTC ബസ്സുകളിലും കൂടുതൽ അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ഇപ്പോഴത്തെ പ്രത്യേക കാലാവസ്ഥയിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ ഇത് അത്യാവശ്യമാണ്. ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുകയാണ്. വാഹനങ്ങളുടെ ചെറിയ അറ്റകുറ്റപ്പണികൾ അവഗണിക്കുന്നത് കാരണം തീപിടുത്ത സാധ്യത കൂടുതലാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങളിൽ ഘടിപ്പിക്കാൻ ഫയർ കെയർ സഹകരണത്തോടെ തിരുവനന്തപുരം പ്രസ് ക്ലബ് നടപ്പാക്കുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇതൊരു നല്ല സമ്മാനമാണ്. അപകടരഹിതമായൊരു ജീവിതം ഉറപ്പുവരുത്തുന്നതിന് പ്രസ് ക്ലബ്ബ് അനേകം പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 ഒരു പ്രസ് ക്ലബ്ബായി കേരളത്തിലെ പ്രസ് ക്ലബ്ബിന് മാറാൻ കഴിഞ്ഞുവെന്ന അഭിനന്ദനാർഹമായ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു സംസ്ഥാനത്തെ, രാജ്യത്തെ മുഴുവൻ പ്രസ്സുകളെയും പ്രസ് ക്ലബ്ബുകളെയും അവലോകനം ചെയ്ത് കൊടുക്കുന്ന ഒരു അവാർഡിൽ ഒന്നാമതെത്താൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഈ ഫയർ എക്സ്റ്റിംഗ്യൂഷർ നിങ്ങളുടെ വാഹനത്തിലെയും വീട്ടിലെയും തീ അണയ്ക്കട്ടെ. വാർത്തകളുടെ അഗ്നി ജ്വലിപ്പിക്കുന്ന നിങ്ങളുടെ തീ അണയ്ക്കരുത്. ഏത് വാർത്തകളുടെ തീ അണയ്ക്കരുത്. വാർത്തകളുടെ അഗ്നി ഒരുക്കുന്ന നിങ്ങളുടെ വീടുകളുടെയും വാഹനങ്ങളുടെയും ഒക്കെ തീ അണയ്ക്കാൻ ഇത് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വാർത്തകളുടെ തീ അണയാതെ തന്നെ കത്തിച്ചു നിർത്താൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൃത്രിമമായി സൃഷ്ടിച്ച തീപിടുത്തം ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് മന്ത്രി കെടുത്തി. ജില്ലാ fire and safety officer Sooraj ആശംസകൾ നേർന്നു. Fire care managing director Deep Sathyan തീ അണയ്ക്കുന്ന രീതി പരിചയപ്പെടുത്തി. Press club president PR Praveen അധ്യക്ഷനായി. Secretary M Radhakrishnan, treasurer V Vineesh എന്നിവർ സംസാരിച്ചു.